നമ്മുടെ സ്ത്രീകളിൽ പലരും കയ്യിൻ്റെയും കാലിൻ്റെയും വിരലുകളിൽ ക്യൂടെക്സ് ഇടുന്നവരുണ്ട്, അതുപോലെ ലിപ്സ്റ്റിക് ഇടുന്നവരുണ്ട്. മുഖത്ത് ഒരുപാട് സാധനങ്ങൾ ഒന്ന് തേച്ച് അതിൻ്റെ മേലെ മറ്റൊന്ന്, അതിൻ്റെ മേലെ മറ്റൊന്ന്, ഇങ്ങനെ പലതും തേച്ച് മിനുക്കിയാണ് പുറത്തിറങ്ങുന്നത്. ഇതുകൊണ്ടുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് പറഞ്ഞാൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തമ്പനയിൽ കണ്ടുങ്ങാണ്ട് പല ആളുകളും പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. ഈ ലിപ്സ്റ്റിക്ക് പോലെയുള്ള, അതുപോലെ ക്യൂടെക്സ്, മൈലാഞ്ചി പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ മുസ്ലിം സ്ത്രീകളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകളിൽ പലരും പുറത്തിറങ്ങുന്ന സമയത്ത് തൻ്റെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ അവർ ഭംഗിയൊന്നും കൂട്ടിയിട്ടില്ലെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്ത് നല്ലവണ്ണം ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മുടെ സ്ത്രീകൾ ശ്രദ്ധിക്കും. ആ കൂട്ടത്തിൽ മുഖത്ത് ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ നമ്മുടെ സ്ത്രീകൾ വാരിത്തേക്കും. അതുപോലെ ചുണ്ടിലും അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് കടയിൽ നിന്ന് എന്തൊക്കെ വാങ്ങാൻ കിട്ടുമോ അതൊക്കെ വാങ്ങാൻ ശ്രമിക്കും. പരസ്യങ്ങളിലൂടെ എന്തൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ വാരി തേച്ച് ഭംഗി കൂട്ടാമെന്ന് കരുതി ഇതൊക്കെ വാരി തേക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എല്ലാം വാരി തേക്കുന്നതിനെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്, അത് പിന്നീട് പറയാം. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നമ്മുടെ കൈ നമ്മുടെ സ്ത്രീകളിൽ പലരും കയ്യിൻ്റെയും കാലിൻ്റെയും വിരലുകളിൽ ക്യൂടെക്സ് ഇടുന്നവരുണ്ട്, അതുപോലെ ലിപ്സ്റ്റിക് ഇടുന്നവരുണ്ട്. മുഖത്ത് ഒരുപാട് സാധനങ്ങൾ ഒന്ന് തേച്ച് അതിൻ്റെ മേലെ മറ്റൊന്ന്, അതിൻ്റെ മേലെ മറ്റൊന്ന്, ഇങ്ങനെ പലതും തേച്ച് മിനുക്കിയാണ് പുറത്തിറങ്ങുന്നത്. ഇതുകൊണ്ടുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ നിസ്കരിക്കുന്നതിന് വേണ്ടി വുളു എടുക്കും, നിർബന്ധമായ കുളി കുളിക്കുന്നവരുണ്ടാവാം. ഇതൊക്കെ ശരിയാവാത്ത ഒരവസ്ഥ വരും. നമുക്കറിയാം, നമ്മുടെ വുളു എടുക്കുന്ന സമയത്തും കുളിക്കുന്ന സമയത്തുമൊക്കെ നമ്മുടെ തൊലിയിലേക്ക് വെള്ളം എത്തണം, വെള്ളം നമ്മുടെ തൊലിയിലേക്ക് ചേരണം, അപ്പോഴേ അത് ശരിയാവുള്ളൂ. ക്യൂടെക്സ് ധരിക്കുന്ന ആളുകളുടെ നഖത്തിലേക്ക് വെള്ളം എത്തുകയില്ല. ചില മൈലാഞ്ചികളും അതുപോലെ തന്നെയാണ്. എല്ലാ മൈലാഞ്ചികളുമല്ല, കടയിൽ നിന്ന് വാങ്ങുന്ന പല മൈലാഞ്ചികളും പശ പോലെയുള്ള മൈലാഞ്ചി പോലെ തോന്നിക്കുന്ന പല സാധനങ്ങളുമാണ്. അതൊക്കെ ഇടുമ്പോൾ നമ്മുടെ കയ്യിൻ്റെ തൊലിയിലേക്ക്, വിരലിൻ്റെ വിരലിലുള്ള നഖത്തിൻ നഖത്തിലേക്ക്, അതുപോലെ മുഖത്ത് വാരിത്തേക്കുന്ന ഓരോ സാധനങ്ങളും അത് കാരണം നമ്മുടെ മുഖത്തിൻ്റെ തൊലിയിലേക്ക് വെള്ളം എത്താതെ വരും. ഇങ്ങനെ വെള്ളം എത്താതെ വരുമ്പോൾ നമ്മുടെ വുളൂ ശരിയാവുകയില്ല. നമ്മുടെ വുളൂ ശരിയായിട്ടില്ലെങ്കിലോ നമ്മുടെ നിസ്കാരവും ശരിയാവില്ല. നമ്മൾ ഇത്രയും ദിവസം നിസ്കരിക്കുന്നത് അത് വെറുതെ ആയി പോകും. നമ്മൾ ഒരുപാട് ഇബാദത്ത് ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ആ ഇബാദത്തിനൊക്കെ പ്രതിഫലം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇബാദത്താണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി ഇത് നമ്മുടെ ഇബാദത്തൊരിക്കലും ബാത്തിലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വുളൂ അത് ശരിയായിരിക്കണം. നിസ്കാരം ശരിയാവണമെങ്കിൽ, ആ വുളൂ ശരിയാവണമെങ്കിൽ വുളൂവിൻ്റെ അവയവങ്ങളിലൂടെ അതിലുള്ള തൊലിയിലേക്ക് വെള്ളം എത്തുന്ന രീതിയിൽ വെള്ളം വെള്ളം ചേർക്കണം. അത് തടയുന്ന ക്യൂടെക്സ് പോലെയുള്ള മൈലാഞ്ചി പോലെയുള്ള നമ്മുടെ നമ്മുടെ മുഖത്ത് വാരിത്തേക്കുന്ന പല സാധനങ്ങളും ഇതൊക്കെ വെള്ളത്തെ തടയുന്ന സാധനങ്ങളാണ്. നമ്മുടെ സ്ത്രീകൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ ഇടുന്നവർ പല ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ ക്യൂടെക്സ് ധരിച്ചിട്ടുണ്ട്, അതുപോലെ മൈലാഞ്ചി, സാധാ മൈലാഞ്ചി അല്ല, അല്ലാത്ത പിന്നെ നമ്മളെ ശരീര നമ്മളെ തൊലിയിലേക്ക് വെള്ളം എത്താത്ത രീതിയിലുള്ള മൈലാഞ്ചി ഇടുന്നവരുണ്ട്. ഇവർ കുളിക്കുന്ന സമയത്തോ വുളു എടുക്കുന്ന സമയത്തോ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അവർ വുളു എടുക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. നിർബ നിർബന്ധമായ കുളി കുളിക്കുന്ന സമയത്ത് കുളിക്കുന്നുമുണ്ട്. പക്ഷെ അവരുടെ കുളിയൊന്നും ശരിയായിട്ടില്ല, അവരുടെ വുളുവൊന്നും ശരിയായിട്ടില്ല. വീഡിയോ കാണുന്ന ഉമ്മമാർ, ഇത്തമാർ ഒക്കെ നിങ്ങളുടെ പരിചയക്കാരായ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം ഈ വീഡിയോ. ഇത് ഇത് നമ്മുടെ കുട്ടികൾ മുതൽ, നമ്മുടെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ഉമ്മമാർ വരെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് സത്യം. നമ്മുടെ മദ്രസയിലേക്കൊക്കെ വരുന്ന കുട്ടികളുടെ കയ്യിലൊക്കെ കാലിലുമൊക്കെ ക്യൂടെക്സ് ഇട്ടവരുണ്ട്, മൈലാഞ്ചി ഇട്ടവർ. മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കടയിൽ നിന്ന് വാങ്ങുന്ന പശരൂപത്തിലുള്ള മൈലാഞ്ചി എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള മൈലാഞ്ചികൾ. ആ മൈലാഞ്ചിയെയാണ് ഞാൻ എതിർക്കുന്നത്, സാധാ മൈലാഞ്ചിയെ അല്ല. നമ്മുടെ വീട്ട് നാട്ടിലൊക്കെ ഉള്ള മൈലാഞ്ചി അത് അരച്ചുകൊണ്ട് ചില കമ്പനികളൊക്കെ സാ ശരിക്കുള്ള മൈലാഞ്ചി വിൽപ്പന ചെയ്യുന്നവരുമുണ്ട്. അതിനെയും അല്ല ഞാൻ എതിർക്കുന്നത്. അല്ലാത്ത പശ രീതിയിലുള്ള മൈലാഞ്ചി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മൈലാഞ്ചികൾ, മൈലാഞ്ചി എന്നതിന് പറയാൻ പറ്റൂല, എന്നാലും മനസ്സിലാകുന്നതിന് വേണ്ടി മാത്രം പറയാണ്. അങ്ങനെയുള്ള സാധന കാര്യങ്ങൾ കയ്യിലും കാലിലുമൊക്കെ ഇട്ടുകൊണ്ട് വരുന്നവരുണ്ട്. ചില ആളുകൾ മുഖത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഐറ്റം, അതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല, എന്നാലും അത്രയും സാധനങ്ങൾ നമ്മുടെ കുട്ടികളുടെ മുഖത്ത്, ഉമ്മമാരുടെ മുഖത്ത് ഒക്കെ തേച്ച് പിടിപ്പിച്ച് നടക്കും. എന്നിട്ട് വുളു എടുക്കുന്ന സമയത്ത് വുളു അങ്ങോട്ട് എടുക്കും, അതൊന്ന് ശരിക്ക് കഴുകി കളയുകയോ ഒന്നും ചെയ്യൂല. അതിൻ്റെ മുകളിൽ മുഖം കഴുകും. ആ മുഖം കഴുകുമ്പോൾ എന്തുണ്ടാവും? നമ്മുടെ ഈ മുഖത്തിലുള്ള ഈ സാധനങ്ങൾ, നമ്മളെ തേ തേച്ച് മിനുക്കിയ ഈ സാധനങ്ങൾ കാരണം മുഖത്തിലുള്ള തൊലിയിലേക്ക് വെള്ളം എത്താതെ വരും. നമ്മുടെ ക്യൂടെക്സ് ധരിക്കുമ്പോൾ ഈ കയ്യിൽ ഇട്ട വിരൽ, കയ്യിൻ്റെ നഖത്തിലിട്ട ഈ ക്യൂടെക്സ് കാരണം ഈ നഖത്തിലേക്ക് വെള്ളം എത്താതെ വരും. മനസ്സിലാകാത്തവർക്കാണ് ഞാൻ ഈ ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. കയ്യിൽ മൈലാഞ്ചി ഇടുമ്പോൾ മൈലാഞ്ചി സാധാ മൈലാഞ്ചി അല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക്, സാധാ മൈലാഞ്ചി ആണെങ്കിൽ തൊയിൽ തൊലിയിലേക്ക് വെള്ളമെത്തുന്ന രീതിയിലായിരിക്കും. അല്ലാത്തതാണെങ്കിൽ തൊലിയിലേ മറക്കുന്ന രീതിയിലായിരിക്കും ഈ മൈലാഞ്ചി ഉണ്ടാവുക. അപ്പോൾ ഈ തൊലിയിലേക്ക് മൈലേക്ക് ഈ പറയപ്പെട്ട മൈലാഞ്ചി കാരണം വെള്ളമെത്താതെ വരും. അപ്പോൾ നമ്മുടെ വുളു ശരിയാവാതെ വരും, കുളി ശരിയാവാതെ വരും. കുളിയൊക്കെ ശരിയാവൂല ശരിയാവാതെ വരും എന്ന് പറഞ്ഞാൽ എത്ര നിസ്കാരങ്ങളാണ് നമ്മളുടേത് ബാത്തിലായി പോകുന്നത്. ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളല്ലേ ഇതൊക്കെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇബാദത്തുകളൊന്നും സ്വീകരിക്കാത്ത രീതിയിലാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.